Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഒക്ടോബർ നവംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോ ഒക്കെ കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ശക്തരിൽ ശക്തരായ ഏഴ് മത്സരാർത്ഥികളുടെ കടുത്ത വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് റിസൾട്ട് അറിയാൻ എല്ലാവരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒട്ടും വിട്ടുകൊടുക്കാതെ ഇപ്പോഴും ഒന്നാം സ്ഥാനം അനീഷ്, രണ്ടാം സ്ഥാനം തൊട്ട് പിന്നാലെ അനുമോൾ, മൂന്നാം സ്ഥാനം ഷാൻവാസ്, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം ആദില, ആറാം സ്ഥാനം നെവിൻ, ഏഴാം സ്ഥാനം സാബ്മാൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വാശിയേറിയ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം നമുക്ക് വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് റിസൾട്ടിനായി. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.